ഇന്ന് നമ്മൾ കോപ്പറേഷനുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതിനു മുന്നേ ഉള്ള കുറേ കാര്യങ്ങൾ CSEB എന്ന പേരിൽ ഒരു പ്ലേലിസ്റ്റായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. പുതിയ സിലബസ് പ്രകാരം നമുക്ക് മൊത്തം 15 ചാപ്റ്ററിലാണ് കോപ്പറേഷനിൽ പഠിക്കാനുള്ളത്. അതായത് കോപ്പറേഷനിലാണെങ്കിൽ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യൻ കോപ്പറേഷനുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, അതുപോലെ തന്നെ Kerala cooperatives, then foreign cooperation. അതായത് ഫോറിൻ കോപ്പറേഷൻ നമുക്ക് മൂന്ന് രാജ്യങ്ങളിലെ കോപ്പറേറ്റീവ് മൂവ്മെന്റിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതായത് ഇംഗ്ലണ്ട്, ജർമ്മനി, ഡെൻമാർക്ക്. ഈ രാജ്യങ്ങളിലെ കോപ്പറേറ്റീവ് സൊസൈറ്റികളെ കുറിച്ച് ആണ് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെയാണെങ്കിൽ കേരളത്തിലെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, അതിന്റെ സ്ട്രക്ചർ, ഫോർമേഷൻ, ഹിസ്റ്ററി തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ ഇന്ത്യയിലെ കോപ്പറേറ്റീവ് സൊസൈറ്റികളെ കുറിച്ച്, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. മൊത്തം കോഓപ്പറേഷനിലാണെങ്കിൽ 15 ചാപ്റ്റർ, അതുപോലെ 15 മാർക്കിന്റെ ചോദ്യങ്ങളാണ് കോഓപ്പറേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിക്കുന്നത്. നമുക്ക് തുടങ്ങാമല്ലോ. പിന്നെ കോഓപ്പറേഷൻ എന്ന് പറയുന്ന വാക്ക്, the word cooperation is derived from the Latin word cooperare. Cooperare എന്ന ലാറ്റിൻ വാക്കിൽ നിന്നുണ്ടായ വാക്കാണ് കോഓപ്പറേഷൻ എന്ന് പറയപ്പെടുന്നത്. Co means together or with, and operare means to work. Thus cooperation means work together for a common purpose. അതായത് ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് കോഓപ്പറേഷൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. Cooperation means work together for a common purpose. ലോകത്തിൽ പുതിയതായി ഉണ്ടായ ഒരു പ്രസ്ഥാനമാണ് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടാണ് കോഓപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ ബർത്ത് പ്ലേസ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ടാണ് cooperative movement birth place. Father of cooperative movement എന്ന് പറയപ്പെടുന്നത് റോബർട്ട് ഓവനെയാണ് ഫാദർ ഓഫ് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് എന്ന് പറയപ്പെടുന്നത്. ഈ കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് ലോകത്തിൽ പുതിയതായി ഉണ്ടായ ഒരു പ്രസ്ഥാനമാണ്. അതിനു മുമ്പുണ്ടായിരുന്നതാണ് ക്യാപിറ്റലിസം, സോഷ്യലിസം, കമ്മ്യൂണിസം എന്നിങ്ങനെ കുറെ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ the entire production and distribution is vested with few private individuals. എന്നാൽ സോഷ്യലിസത്തിലാണെങ്കിൽ the production and distribution is handled by the state or government.
ഇതിന്റെ രണ്ടിന്റെയും പ്രധാനമായും ക്യാപിറ്റലിസത്തിന്റെയും സോഷ്യലിസത്തിന്റെയും അഡ്വാൻറ്റേജുകൾ എടുത്തുകൊണ്ട് ലോകത്തിൽ പുതിയതായി ഉണ്ടായ ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം എന്ന് പറയപ്പെടുന്നത്. ഈ സഹകരണ പ്രസ്ഥാനം ആദ്യമായി ഉണ്ടായ രാജ്യമാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാകാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇംഗ്ലണ്ടിലാണ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ഉണ്ടായത്. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ അല്ലെങ്കിൽ വ്യവസായ വിപ്ലവത്തിന്റെ ഫലമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അതായത് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യപ്പെടുന്നു, അതുപോലെ പുതിയ മെഷീനുകളും മെത്തേഡുകളൊക്കെ കണ്ടുപിടിക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് ഉൽപ്പന്നങ്ങളുടെ ക്വാണ്ടിറ്റി ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ ഇൻക്രീസ് ചെയ്യപ്പെടുന്നു. ഇതോടൊപ്പം തന്നെ ചില പോരായ്മകൾ ഉണ്ടാകുന്നു. അതായത് unemployment, reducing the wage rate, increasing the working hours, ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ. കാരണം ആളുകൾ കൈകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് മെഷീനൊക്കെ വന്നപ്പോഴത്തേക്ക് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ സാധാരണപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷന്റെ ഫലമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വന്നു. മാത്രമല്ല, ഈ കാലഘട്ടത്തിലാണ് ഇംഗ്ലണ്ടില് കോൺ ലാ അല്ലെങ്കിൽ ധാന്യ നിയമം എന്ന് പറയുന്നൊരു നിയമം വരുന്നത്. ഈ നിയമത്തിന്റെ ഫലമായിട്ട് അവശ്യ സാധനങ്ങളുടെ വില അല്ലെങ്കിൽ ധാന്യങ്ങളുടെയൊക്കെ വില ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നു. ഇതിന്റെ കൂടെ പ്രശ്നം ഫലമായിട്ട് സാധാരണപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നു. കാരണം ജോലിയില്ല, ഉള്ള കൂലി കുറവാണ്, മാത്രമല്ല സാധനങ്ങൾക്ക് വിലക്കയറ്റം. ഇങ്ങനെ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം സാധാരണപ്പെട്ടവരെ ആണെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അനേക പ്രസ്ഥാനങ്ങളാണെങ്കിൽ ഇംഗ്ലണ്ടിൽ ഉണ്ടാകുന്നു. അതായത് ഫ്രണ്ട്ലി സൊസൈറ്റീസ്, അതുപോലെ തന്നെ കോപ്പറേറ്റീവ് മൂവ്മെന്റ്, ഇങ്ങനെ കുറെ പ്രസ്ഥാനങ്ങൾ. 1793-ലാണെങ്കിൽ ഇംഗ്ലണ്ടിലുണ്ടായ ഒരു പ്രസ്ഥാനമാണ് അവിടെയുള്ള ഫിലാന്ത്രപ്പിസ്റ്റുകള് കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് ഫ്രണ്ട്ലി സൊസൈറ്റീസ് എന്ന് പറയപ്പെടുന്നത്. കുറെ മനുഷ്യ കാരുണ്യ പ്രവർത്തകരായിട്ടുള്ള ആളുകള് 1793-ല് ഇംഗ്ലണ്ടിൽ കൊണ്ടുവന്നതാണ് ഇങ്ങനെ ഒരു ഫ്രണ്ട്ലി സൊസൈറ്റി എന്ന് പറയുന്നത്. ഈ ഫ്രണ്ട്ലി സൊസൈറ്റി കുറെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എങ്കിലും സാധാരണപ്പെട്ടവരെ കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ ഇതിന് കഴിഞ്ഞില്ല. എന്നാൽ ഇതിന് ശേഷമാണെങ്കിൽ പിന്നീട് ഉണ്ടാകുന്ന ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഈ പ്രസ്ഥാനമാണ് സാധാരണപ്പെട്ടവരെ അല്ലെങ്കിൽ പാവപ്പെട്ടവരെ കുറെയെങ്കിലും പ്രൊട്ടക്ട് ചെയ്ത ഒരു പ്രസ്ഥാനം.
ഈ പ്രസ്ഥാനം ഇതിന്റെ ഫൗണ്ടർ അല്ലെങ്കിൽ ഫാദർ എന്ന് പറയുന്നത് റോബർട്ട് ഓവനെയാണ് ഫാദർ ഓഫ് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് എന്ന് പറയപ്പെടുന്നത്. ഇത് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് ലോകത്തിൽ പുതിയതായി ഉണ്ടായ ഒരു പ്രസ്ഥാനമാണെന്ന് പറഞ്ഞു. ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ക്യാപിറ്റലിസത്തിന്റെയും സോഷ്യലിസത്തിന്റെയൊക്കെ നല്ല ഭാഗങ്ങൾ എടുത്തുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഫാദർ ഓഫ് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് ആണ് റോബർട്ട് ഓവൻ എന്ന് പറയപ്പെടുന്നത്. ഇനി ഈ കോഓപ്പറേറ്റീവിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് സർവീസ് ആണ്, സേവനമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് പരമാവധി സേവനം ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ ലോകത്തിൽ പുതിയതായി ഉണ്ടായ ഒരു മൂവ്മെന്റ് ആണ് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ്. ഇനി ഈ കോഓപ്പറേഷനെ ആണെങ്കിൽ പലതരത്തിലുള്ള നിർവചനങ്ങൾ അല്ലെങ്കിൽ ഡെഫിനേഷൻ ആണെങ്കിൽ കോഓപ്പറേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് cooperation is a voluntary association of many persons. Cooperation എന്ന് പറയുന്ന ഒരു വോളണ്ടറി അസോസിയേഷൻ ആണ് cooperative organisation. Or it is a form of organization wherein persons voluntarily associate together as human beings on the basis of equality for the promotion of economic interest of themselves. ഒന്നുകൂടെ പറയാം, കോഓപ്പറേഷന്റെ അനേക ഡെഫിനിഷൻ കോഓപ്പറേഷനിലുണ്ട്. ഇതിൽ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആണ് cooperation is a form of organization wherein persons voluntarily associate together as human beings on the basis of equality for the promotion of economic interest of themselves. അതായത് കുറെ ആളുകൾ അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കുറെ ആളുകൾ സ്വമേധയാ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം എന്ന് പറയപ്പെടുന്നത്. ഒരു കോഓപ്പറേറ്റീവ് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം മെമ്പേഴ്സ് ആണ് അവിടെ സുപ്രീം അതോറിറ്റി എന്ന് പറയുന്നത്. ഒരു മെമ്പേഴ്സ് അല്ലെ ആളുകൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒന്നിച്ചു ചേർന്ന് രൂപീകരിച്ച, അതായത് മറ്റൊരാൾ കമ്പൽ ചെയ്യാതെ സ്വമേധയാ രൂപീകരിച്ച പ്രസ്ഥാനങ്ങളാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ. ഈ സഹകരണ പ്രസ്ഥാനം ആദ്യമായി ഉണ്ടാകുന്ന രാജ്യമാണെന്ന് നമ്മൾ പറഞ്ഞു ഇംഗ്ലണ്ട്. ഇത് ഇംഗ്ലണ്ടാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ ജന്മസ്ഥലം അല്ലെ ബർത്ത് പ്ലേസ് എന്ന് പറയപ്പെടുന്നു. അല്ലെങ്കിൽ ഇംഗ്ലണ്ട് കൺസ്യൂമർ കോഓപ്പറേറ്റീവിന്റെ ബർത്ത് പ്ലേസ് ആണ്.
ഇനി ലോകത്തിൽ ആദ്യമായി ഉണ്ടാകുന്ന കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്ന റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പൈനിയേഴ്സ് സൊസൈറ്റിയാണ്. ഇതാണ് Rochdale Equitable Pioneers Society, the first successful cooperative society in the world. അതായത് 1844-ൽ ഇംഗ്ലണ്ടിലുണ്ടായ ഒരു സൊസൈറ്റിയാണ് റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പൈനിയേഴ്സ് സൊസൈറ്റി. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പിന്നീട് പഠിക്കാവുന്നതാണ്. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ഇന്ത്യയിലും ജനങ്ങളുടെ മെയിൻ തൊഴിലെന്ന് പറയുന്ന കൃഷിയാണ്. ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയിലെ കൃഷിക്കാരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി അനേക നിയമങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് അല്ലെങ്കിൽ മദ്രാസ് ഗവൺമെന്റ് കൊണ്ടുവന്നു. അതായത് Deccan Agricultural Relief Act 1879, Land Improvement Loans Act 1883, Agriculturist Loan Act 1884 തുടങ്ങിയ കുറെ നിയമങ്ങൾ കൊണ്ടുവന്നു. ഇതൊക്കെയാണ് Deccan Agriculture Relief Act 1879, Land Improvement Loans Act 1883, Agriculturist Loan Act 1884. ഇങ്ങനെ കുറെ നിയമങ്ങൾ കൊണ്ടുവന്നു. ഇതില് ലാൻഡ് ഇംപ്രൂവ്മെന്റ് ലോൺസ് ആക്ടിനെയും അഗ്രികൾച്ചറിസ്റ്റ് ലോൺ ആക്ടിനെയും കൂടി ചേർത്ത് തക്കാവി ലോസ് അല്ലെ തക്കാവി ആക്ട് എന്ന് പറയപ്പെടുന്നു. TACCAVI, Taccavi loss എന്ന് പറയപ്പെടുന്നു. പക്ഷെ ഈ നിയമങ്ങൾക്കൊന്നും തന്നെ ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ഫലമായിട്ട് ഇന്ത്യയിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു റെമഡി അല്ലെങ്കിൽ ഒരു പരിഹാര മാർഗത്തിന് വേണ്ടി 1892-ൽ 1892-ല് അന്നത്തെ മദ്രാസ് ഗവൺമെന്റ് ഫ്രെഡറിക് നിക്കോൾസന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ നിയമിക്കുന്നു. എന്നാണ് 1892-ല്, 1892-ല് ഫ്രെഡറിക് നിക്കോൾസന്റെ നേതൃത്വത്തിൽ തിരുനെൽവേലി കളക്ടറായിരുന്ന ഫ്രെഡറിക് നിക്കോൾസന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ അന്നത്തെ മദ്രാസ് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്നു. ഈ കമ്മിറ്റി അതിന്റെ റിപ്പോർട്ട് രണ്ട് ഘട്ടങ്ങളായിട്ട് കൊടുക്കുന്നു. 1895-ലും 1897-ലുമായിട്ട്, 1895-ലും 97-ലുമായിട്ട് ഇതിന്റെ റിപ്പോർട്ട് കൊടുക്കുന്നു.
The main content of Frederick Nicholson's report Find Raiffeisen. എന്താണ് ഈ റിപ്പോർട്ടിലെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്? ഫൈൻഡ് റൈഫ്സൺ എന്നാണ്. അതായത് റൈഫ്സൺ എന്ന് പറയുന്നത് ജർമ്മനിയില് കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് മൂവ്മെന്റ് അല്ലെ റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഫൗണ്ടർ ആണ് റൈഫ്സൺ. നമുക്കറിയാം, ജർമ്മനിയില് രണ്ടുപേരാണ് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് കൊണ്ടുവരുന്നത്, റൈഫ്സണും ഷൂൾസും. ഇതിൽ റൈഫ്സൺ സൊസൈറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഷൂൾസ് സൊസൈറ്റി. റൂറൽ സൊസൈറ്റിയുടെ ഫൗണ്ടർ റൈഫ്സണും അർബൻ സൊസൈറ്റിയുടെ ഫൗണ്ടർ ഷൂൾസുമാണ്. ഇതിൽ ഇന്ത്യയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി റൈഫ്സൺ മോഡൽ സൊസൈറ്റി ആരംഭിക്കാനായിട്ട് ഫ്രെഡറിക് നിക്കോൾസൺ റെക്കമെൻഡ് ചെയ്യപ്പെടുന്നു. So Frederick Nicholson is called father of Indian cooperative movement. എന്താണ് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് പിതാവ് എന്നറിയപ്പെടുന്നത്? ഫ്രെഡറിക് നിക്കോൾസൺ. മാത്രമല്ല, 1901-ലെ ഫാമിൻ കമ്മീഷനും റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ ഇന്നുള്ള പ്രശ്നങ്ങൾക്ക് ഏക പരിഹാര മാർഗം എന്ന് പറയുന്നത് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് ആണ്. അതായത് മറ്റ് രാജ്യങ്ങളെല്ലാം ഈ സമയത്ത് മറ്റ് രാജ്യങ്ങളിലെല്ലാം കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് ഒരുപാട് സക്സസ്ഫുൾ ആയി കഴിഞ്ഞു. നമ്മുടെ കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് Indian cooperative movement is a government sponsored movement. India government കൊണ്ടുവന്ന ഒരു മൂവ്മെന്റ് ആണ് ഇന്ത്യയിൽ കോഓപ്പറേറ്റീവ് മൂവ്മെന്റ്. എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായ ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. അങ്ങനെ ഇന്ത്യ ഗവൺമെന്റ് ഇതിനനുസരിച്ച് ഇതിന്റെ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് 1904-ൽ ഒരു സഹകരണ നിയമം കൊണ്ടുവരുന്നു. അതാണ് 1904-ല് ഇന്ത്യ ഗവൺമെന്റ് ഒരു സഹകരണ നിയമം, അതായത് 25/3/1904-ൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു സഹകരണ നിയമം നിലവിൽ വരുന്നു എന്നാണ് 25/3/1904-ല്. ഈ നിയമത്തിന് 29 സെക്ഷനുകളാണ് ഉണ്ടായിരുന്നത്. ഈ നിയമത്തിന് റൂളുകളില്ലായിരുന്നു. ഇതാണ് first cooperative legislation in India എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതാണ് first cooperative legislation in India 1904. അല്ലെങ്കിൽ ഇതിനെ ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് എന്നാണ് പറയപ്പെടുന്നത്. First cooperative legislation in India എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. 25/3/1904-ൽ ഇത് നിലവിൽ വരുന്നു. ഇതിന് 29 സെക്ഷനുകളുണ്ട്, റൂളുകളില്ല.
എന്നാൽ ഈ നിയമം ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ കോപ്പറേറ്റീവ് ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് രൂപീകരിച്ച കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് അന്യോന്യ സഹകാരി മണ്ഡലി. ഇതാണ് അന്യോന്യ സഹകാരി മണ്ഡലി ആണ് ഇന്ത്യയിലെ ആദ്യത്തെ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത്. 1889-ലാണ് ഇത് രൂപീകരിക്കുന്നത്. ഗുജറാത്തിലെ വഡോദരയിലാണ്, അല്ലെ ബറോഡ, പഴയ പേരാണ് ബറോഡ, ഇന്നത്തെ വഡോദരയില് രൂപീകരിച്ചതാണ് അന്യോന്യ സഹകാരി മണ്ഡലി. ഇതൊരു നോൺ ക്രെഡിറ്റ് സൊസൈറ്റി ആയിരുന്നു. എന്നാൽ 2010-ല് RBI ഇതിന്റെ ലൈസൻസ് റദ്ദാക്കി. 2013-ലാണെങ്കിൽ ഈ സൊസൈറ്റി ലിക്വിഡേറ്റ് ചെയ്തു. ഈ സൊസൈറ്റി എന്ന് പറയുന്നത് കറക്റ്റായിട്ട് നിയമപ്രകാരം ഒന്നും രൂപീകരിച്ച ഒരു സൊസൈറ്റി അല്ല. ഇന്ത്യയിലെ ആദ്യത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അന്യോന്യ കോപ്പറേറ്റീവ് സൊസൈറ്റി ആണ്. പക്ഷേ ഈ സമയത്ത് ഇന്ത്യയിലെ സഹകരണ നിയമമൊന്നും വന്നിട്ടില്ല. ഫെഡറിക് നിക്കോൾസിനെ പോലും അപ്പോയിന്റ് ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായ ഒരു സൊസൈറ്റിയാണ്, കറക്റ്റ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ല. അതെങ്കിലും ഇന്ത്യയിലെ ആദ്യത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അന്യോന്യ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. എന്നാൽ 1904-ലെ ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്ത കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് Agricultural Credit Cooperative Society of Kanahinagal Village, Gadag District, Karnataka. എന്താണ്? 1904-ലെ ആക്ട് പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി രൂപീകരിച്ച കോപ്പറേറ്റീവ് സൊസൈറ്റി കർണാടകയിലെ ഗഡാഗ് ജില്ലയിലെ കനഹിനഗൽ എന്ന സ്ഥലത്ത് രൂപീകരിച്ച ക്രെഡിറ്റ് സൊസൈറ്റിയാണ് the Agricultural Credit Cooperative Society of Kanahinagal Village, Gadag District, Karnataka. ഇനി 1904-ലെ ഈ ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് പ്രകാരം മദ്രാസ് പ്രോവിൻസിൽ ആദ്യമായി രൂപീകരിച്ച സൊസൈറ്റിയാണ് Tirur in Chengalpattu district of Madras province. എന്താണ്? Tirur in Chengalpattu district of Madras province, the first cooperative society formed in Madras province. അറിയാമല്ലോ, അതായത് ഇന്ത്യയിൽ ആദ്യം രൂപീകരിച്ച കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അന്യോന്യ കോപ്പറേറ്റീവ് സൊസൈറ്റി. എന്നാൽ ഇതൊരു ആക്ച്വൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിരുന്നില്ല, ഇന്നത് നിലവിലും ഇല്ല. 1904-ലാണ് ആദ്യമായിട്ടൊരു നിയമം വരുന്നത്. ഈ നിയമപ്രകാരം ഇന്ത്യയിൽ ആദ്യമായി രൂപീകരിക്കുന്നത് കർണാടകയിലെ കനഹിനഗൽ ഗഡാഗ് ഡിസ്ട്രിക്റ്റ് ആണ്. ഈ നിയമപ്രകാരം മദ്രാസ് പ്രോവിൻസിൽ ആദ്യമായി രൂപീകരിക്കുന്നത് തിരൂരിൻ ചെങ്കൽപ്പേട്ട് ഡിസ്ട്രിക്ട്. ഓക്കെ, ഈ നിയമത്തിന്, ഈ 1904-ലെ നിയമത്തിനെ നമ്മൾ ഫസ്റ്റ് കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ഇന്ത്യ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ആക്ടിന് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. അതായത് rural society liability unlimited, urban limited, അതുപോലെ അപ്പെക്സ് സംഘങ്ങളുടെ രൂപീകരണത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ കുറെ കുറെ പോരായ്മകൾ ഉണ്ടായിരുന്ന ഒരു ആക്ട് ആയിരുന്നു 1904-ലെ ആക്ട്. അതുകൊണ്ട് ഈ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് പുതിയതായി ഒരു നിയമം 1912-ൽ ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്നു. Cooperative Societies Act 1912 came into force 1 March 1912. 1-3-1912 നിലവിൽ വരുന്ന അതിനെയാണ് First Cooperative Societies Act in India എന്നറിയപ്പെടുന്നത്. 1912-ലെ ആക്ട് ആണ്. 912-ലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഓക്കെ.